ഒരു രാജ്യത്ത് പണി തേടി പോവുക, അവിടെ നിന്ന് ജീവിത ജീവിക്കാനുള്ള മാർഗങ്ങൾ തേടുക, എന്നിട്ട് ആ രാജ്യത്തെ തന്നെ കുറ്റപ്പെടുത്തുക, ആ രാജ്യത്തെ അവഹേ അവഹേളിക്കുക, ആ രാജ്യത്തിന് ഒരു അപകടം വരുമ്പോൾ തിരിഞ്ഞു നിൽക്കുക. ഇത് സംഘികളുടെ ശീലമാണ്. അങ്ങനെ ഖത്തറിൽ പോയി തനിക്കുണം കാണിച്ച സംഘികളെ, നാൽപ്പത്തിനാല് സംഘികളെ ഖത്തർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. ഇത് വലിയ വാർത്തയാകാതെ പോവുകയും ചെയ്തു. എന്താ ഖത്തർ പോലീസിന് ചെയ്തതിൽ ന്യായമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ഖത്തറിൽ പോയി പണി ചെയ്യുന്നു, ഖത്തറിൽ നിന്ന് ജീവിക്കാനുള്ള ജീവിക്കാനുള്ളതെല്ലാം നേടുന്നു, എന്നിട്ട് ആ രാജ്യത്തിനെതിരെ പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് ഖത്തർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു, എടുത്ത് തൂക്കിയെടുത്ത് ജയിലിലാക്കുന്നു. ഇപ്പോൾ സംഘികൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നത് മറുനാടൻ ഷാജനും ഒക്കെയാണ്. ഖത്തറിനെ ആക്രമിച്ചത് തെറ്റാണെന്ന് ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അവകാശപ്പെടുമ്പോഴും സംഘികൾക്ക് അത് സന്തോഷകരമായ കാര്യമാണ്. ഖത്തറിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്തിരുന്ന നാൽപ്പത്തിനാല് സംഘികളെയാണ് ഇപ്പോൾ ജയിലിലാക്കിയിരിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ. ഇനിയിപ്പോ കേസും വഴക്കുമായി നടക്കേണ്ടി വരും ഈ നാൽപ്പത്തിനാല് സംഘികൾക്ക്. സംഘികളുടെ കുടുംബാംഗങ്ങൾ സുരേഷ് ഗോപിയെ സമീപിച്ചു മോചനത്തിനായി എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്ത. ആരെ സമീപിച്ചാലും ചെയ്തത് തെണ്ടിത്തനമാണെന്നുള്ളത് സത്യം. സംഘികളും കാസയും ഒഴികെയുള്ള എല്ലാ ജനവിഭാഗങ്ങളും ഖത്തറിനെ ആക്രമിച്ചതിൽ പ്രതിഷേധ പ്രതിഷേധമുള്ളവരാണ്. ഖത്തറിന്റെ പരമാധികാരത്തിന്മേലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരേ ഒരു വിഭാഗം സംഘികളാണ്. പിന്നെ ഗാസയും. ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യയെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവർ ഇസ്രായേലിന് അനുകൂലമായി നടപടിയെടുത്ത് മുന്നോട്ട് വരുന്നു. അമേരിക്കയുടെ സുഹൃത്തായ ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പലസ്തീൻ സ്വതന്ത്ര രാജ്യമാണെന്ന് അവർ പറയുന്നു. നെതന്യാഹു മാത്രം അത് സമ്മതിക്കുന്നില്ല. ബ്രിട്ടൻ ബ്രിട്ടനോട് പോലും നെതന്യാഹു കട്ടക്കലിപ്പിലാണ്. പക്ഷേ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. ഫ്രാൻസിൽ പലസ്തീന്റെ കൊടി ഉയർത്തി പല അവിടുത്തെ മേയർമാർ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം അവഗണിച്ച് പലസ്തീൻ്റെ കൊടി ഉയർത്തി. ഇങ്ങനെ ലോകമെമ്പാടും പലസ്തീന് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത്. സംഘികൾ പലസ്തീനെ കാണുന്നത് ഒരു വിഭാഗത്തിൻ്റെ രാജ്യമായിട്ടാണ്. പക്ഷേ ലോകത്തുള്ള ചിന്തിക്കുന്ന മനുഷ്യർ അവരെ കാണുന്നത് തങ്ങളിൽ ഒരാളായിട്ടാണ്. അവിടെ വംശഹത്യയാണ് നടക്കുന്നത്. ഇനിയൊരു തലമുറ ഉണ്ടാകാത്ത വിധത്തിലുള്ള വംശഹത്യ. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ഇസ്രായേൽ. കുഞ്ഞുങ്ങളെ ലാക്കാക്കിയുള്ള ആക്രമണം തെളിയിക്കുന്നത് ഇനി ഗസയിൽ ഒരു തലമുറ ഉണ്ടാകരുത്. ഗസയിലെ തലമുറ ഇതോടുകൂടി അവസാനിപ്പിക്കണം. അത്ര ക്രൂരമായ ആക്രമണമാണ്, അത്ര ക്രൂരമായ മനസ്സോടുകൂടിയുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. എന്നിട്ടും ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ സംഘികൾക്ക് മാത്രമേ കഴിയുന്നുള്ളൂ. അല്ലെങ്കിലും ചാണകമാണല്ലോ തലയിൽ, അതുകൊണ്ട് ചിന്ത ചിന്താശേഷി കുറവായിരിക്കും. പക്ഷേ ചിന്തിക്കുന്നവർ ഒരിക്കലും ഒരു ഘട്ടത്തിലും സംഘികളെ പിന്തുണയ്ക്കില്ല. അങ്ങനെ പിന്തുണയ്ക്കാൻ ആവില്ല. എന്തിനാണ് സംഘികൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒരുത്തരം മാത്രം, വംശഹത്യ. ഒരു വിഭാഗത്തിന് മേൽ നടത്തുന്ന വംശഹത്യ അവരെ കോൾമയിർ കൊള്ളിക്കുന്നു. ഖത്തറിൽ നാൽപ്പത്തിനാല് പേരെ അറസ്റ്റ് ചെയ്തു. നാൽപ്പത്തിനാല് പേരും സംഘികളാണ്. അവർക്ക് ഇതൊരു പാഠമാണ്. മറ്റൊരു രാജ്യത്ത് പോയി നിന്ന് ആ രാജ്യത്ത് നിന്ന് ആ രാജ്യത്തിൽ നിന്ന് ഉപ്പും ചോറും തിന്ന് ആ രാജ്യം കൊണ്ട് തങ്ങളുടെ കുടുംബം തങ്ങളുടെ കുടുംബത്തിന്റെ ഭദ്രത തങ്ങളുടെ കുടുംബം ഭദ്രമാക്കി നിർത്തി ആ രാജ്യത്തിന് ഒരു അപകടം വരുമ്പോൾ ആ രാജ്യത്തിനെതിരെ പോസ്റ്റ് ഇടുന്ന രീതി. ഇതാണ് സംഘികളുടെ തലയിൽ ചാണകം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. ഇനി നാൽപ്പത്തിനാല് പേർക്ക് ജയിൽ ജയിൽ നാൽപ്പത്തിനാല് പേർ ജയിൽ മോചിതരാകാൻ കുറെ പാടുപെടേണ്ടി വരും. ഇനിയിപ്പോ ഇന്ത്യൻ എംബസിയൊക്കെ ഇടപെട്ട് അവരെ ജയിൽ മോചിതരാക്കണം. സത്യം പറഞ്ഞാൽ ഖത്തർ ചെയ്തതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ മറുനാടൻ ഷാജനൊക്കെ പറയുന്നുണ്ട് ഖത്തർ നാൽപ്പത്തിനാല് പേരെ അറസ്റ്റ് ചെയ്തു, സംഘികളാണെന്ന് പറയുന്നില്ല, നാൽപ്പത്തിനാല് പേരെ അറസ്റ്റ് ചെയ്തു എന്ന് ഖത്തറിനെതിരായി പോസ്റ്റ് ഇട്ടതിന്. പിന്നെ അറസ്റ്റ് ചെയ്യില്ലേ? ഇന്ത്യയിൽ വന്ന് താമസിച്ച് ഇന്ത്യക്കെതിരായി പോസ്റ്റ് ഇട്ടാൽ പിന്നെ ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്യും? അറസ്റ്റ് ചെയ്യും. അത്രമാത്രമേ ഖത്തർ ചെയ്തുള്ളൂ.